ഹൈക്കോടതിയിൽ ചില സുപ്രധാനമായ തീരുമാനങ്ങൾ, വിധികളൊക്കെ വന്നിട്ടുണ്ട് wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട്. wayanad പുനരധിവാസത്തിനുള്ള ഭൂമി സർക്കാരിന് ഇനി ഏറ്റെടുക്കാം. എസ്റ്റേറ്റ് ഭൂമികൾ ഏറ്റെടുക്കുന്നതിനെതിരെ ഉടമകൾ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ലാൻഡ് അക്വിസിഷൻ നിയമപ്രകാരം സർക്കാരിന് നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരം നൽകി ഉടമകൾക്ക് നൽകി ഭൂമി ഏറ്റെടുക്കാമെന്നാണ് കോടതിയുടെ പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നത്. രേഷ്മ ചേരുന്നു. രേഷ്മ, ഈ ഭൂമി ഏറ്റെടുക്കൽ ഒരു ചോദ്യചിഹ്നമായി കോടതിക്ക് മുമ്പിൽ പലപ്പോഴും ഉണ്ടായിരുന്നു. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഒരു ഉത്തരം പറയാൻ സാധിക്കാതിരുന്നതും ഭൂമി ഏറ്റെടുക്കലാണ്. ഇപ്പോൾ എന്തായാലും അക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. നഷ്ടപരിഹാരം നൽകി ഭൂമി ഏറ്റെടുക്കാമെന്ന് സർക്കാർ വാദം എന്താണ് ഇക്കാര്യത്തിൽ?
ഉമേഷ്, wayanad ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനായിട്ട് എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കാനായിട്ടുള്ള ഒരു സർക്കാർ നീക്കം നടന്നിരുന്നു. അതിനെതിരെ എസ്റ്റേറ്റ് ഉടമകൾ നൽകിയ ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയിരിക്കുന്നത്. എസ്റ്റേറ്റ് ഭൂമികൾ സർക്കാരിന് ഏറ്റെടുക്കാം, നിയമപ്രകാരം ലാൻഡ് അക്വിസിഷൻ നിയമപ്രകാരം തന്നെ ഏറ്റെടുക്കാമെന്നാണ് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരം പ്രസ്തുത എസ്റ്റേറ്റ് ഉടമകൾക്ക് നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ടൗൺഷിപ്പായിട്ട് എസ്റ്റേറ്റ് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന് എല്ലാ സഹായവും എസ്റ്റേറ്റ് ഉടമകൾ ചെയ്തു കൊടുക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. നഷ്ടപരിഹാരത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു തർക്കമുണ്ടായിക്കഴിഞ്ഞാൽ എസ്റ്റേറ്റ് ഉടമകളുമായി എസ്റ്റേറ്റ് ഉടമകൾക്ക് നേരിട്ട് നിയമ നടപടികളിലേക്ക് കടക്കാമെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എസ്റ്റേറ്റ് ഉടമകളായിട്ടുള്ള ഹാരിസൺ മലയാളം ലിമിറ്റഡ്, അതോടൊപ്പം തന്നെ എൽസ്റ്റോൺ ടീ എസ്റ്റേറ്റ്, ഇവ ഇവരാണ് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഒരു ഇടപെടൽ ആവശ്യപ്പെട്ട ഹർജി നൽകിയത്. ആദ്യഘട്ടത്തിൽ ഹൈക്കോടതി ഈ ഒരു ഹർജിയുടെ തീർപ്പിന് വിധേയമായിരിക്കുമെന്നും ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ നീക്കങ്ങൾ അതിനെ തുടർ നടപടികൾക്ക് ഒരു സ്റ്റേ ഒക്കെ അനുവദിച്ചിരുന്നു. പക്ഷേ ആ ഈ ഒരു ടൗൺഷിപ്പിന്റെ ഒരു നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഭൂമി ഏറ്റെടുക്കുന്നതിൽ ആദ്യഘട്ടത്തിൽ ഒരു തർക്കം നിലനിന്നിരുന്നു. കാരണം ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചുള്ള ഒരു തർക്കമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഒരു തർക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ലാൻഡ് അക്വിസിഷൻ നിയമപ്രകാരം ഭൂമി ഏറ്റെടുക്കാനാകുമോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു ഹർജിക്കാരടക്കം ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. എന്തായാലും ഈ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു തർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ നിയമപ്രകാരം നഷ്ടപരിഹാരം വീണ്ടും നേടിയെടുക്കുന്നതിന് ഹർജിക്കാർക്ക് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ ഈ ഉടമസ്ഥാവകാശത്തിൽ ഏതെങ്കിലും ഈ ഹർജിക്കാരുടേതല്ല ഈ ഭൂമി എന്ന് കണ്ടെത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സർക്കാർ നേരത്തെ നൽകിയിട്ടുള്ള നഷ്ടപരിഹാരം അത് തിരിച്ചു പിടിക്കാനുള്ള നടപടികളും സർക്കാരിന് കൈക്കൊള്ളാമെന്നും ഹൈക്കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ലാൻഡ് അക്വിസിഷൻ നിയമപ്രകാരം ഈ ഹർജിക്കാരായിട്ടുള്ള എസ്റ്റേറ്റ് ഉടമകൾക്ക് അവരുടെ ഭൂമി ഏറ്റെടുക്കുന്നതിന് പകരമായിട്ട് നഷ്ടപരിഹാരം നൽകുകയും ഈ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ മറ്റ് തുടർ നടപടികൾക്ക് സർക്കാരിന്, പ്രത്യേകിച്ച് ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുന്നതിനും മറ്റും ഈ എസ്റ്റേറ്റ് ഉടമകൾ സഹായം ചെയ്യണമെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നേരത്തെ ഒരു വിലങ്ങ് തടിയായിട്ട് നിന്നിരുന്ന ഒരു സംഭവമാണ് ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കം. അതിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു തീരുമാനം ഉണ്ടായ സ്ഥിതിക്ക് ഇനി ഈ ടൗൺഷിപ്പ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് സർക്കാരിന് മറ്റ് തുടർ നടപടികളിലേക്ക് കടക്കാനാകും. ഉമേഷ്,
ഇക്കാര്യത്തിൽ ഈ കോടതി പറഞ്ഞ നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ സ്വീകരിച്ചിട്ടുണ്ടോ? സർക്കാർ ഇക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ ഇക്കാര്യത്തിൽ?
ഈ മാതൃകാ ടൗൺഷിപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും തുടരുന്നതിനിടയിൽ തന്നെയായിരുന്നു ഈ ഒരു എസ്റ്റേറ്റ് ഉടമകൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. സർക്കാർ ആദ്യഘട്ടം മുതലേ പറഞ്ഞിരുന്നത് ഈ ടൗൺഷിപ്പിന് വേണ്ടിയിട്ട് നിയമപ്രകാരമുള്ള ചട്ടപ്രകാരമുള്ള എല്ലാ നടപടികളും തുടരുന്നുണ്ട്. നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങളിലാണെങ്കിലും ഒരു തർക്കമുള്ളത് ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചാണ്. അതിലൊരു തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. എന്തായാലും ഈ ഭൂമി ഏറ്റെടുക്കുന്നതിൽ നിയമപ്രകാരമായിട്ടുള്ള ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ഭൂമി ഏറ്റെടുക്കാനായിട്ട്. ലാൻഡ് അക്വിസിഷൻ നിയമപ്രകാരം അത് ഏറ്റെടുക്കുന്ന സമയത്ത് അതിന് കൃത്യമായിട്ട് തുല്യമായിട്ടുള്ള നഷ്ടപരിഹാരം ഭൂ ഉടമകൾക്ക് നൽകുകയും വേണം. അതോടൊപ്പം തന്നെ ഈ ഒരു ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പിന്നീട് ഈ നഷ്ടപരിഹാരം നൽകിയതിന് ശേഷമാണ് ഈ ഉടമസ്ഥരല്ല ഈ പറയുന്ന ഹർജിക്കാരെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ നഷ്ടപരിഹാരം തിരികെ പിടിക്കാനുള്ള നടപടിക്രമങ്ങളുമായിട്ടും സർക്കാരിന് മുന്നോട്ട് പോകാം. ഒപ്പം തന്നെ കുറഞ്ഞ പോലും നഷ്ടപരിഹാരം എന്നുള്ളൊരു തോന്നൽ ഒരു പക്ഷേ ഈ ഹർജിക്കാർക്കുണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തുടർ നിയമ നടപടികളിലേക്ക് അവർക്കും കടക്കാമെന്ന് ഹൈക്കോടതി വ്യക്തത വരുത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ ടൗൺഷിപ്പിൻ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ ഒരു തടസ്സം നിലനിന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ നീക്കം ചെയ്തിരിക്കുകയാണ്.
എന്തായാലും ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കമുണ്ടായിരുന്ന വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടായിരിക്കുന്നാൽ അത് ഈ സർക്കാർ ഭൂമിയിൽ അവകാശവാദം ഉന്നയിക്കുന്ന ഇത്തരം സ്വകാര്യ കമ്പനികൾക്ക് ആ വിധി ഏത് തരത്തിൽ മാറും എന്ന തരത്തിൽ ചർച്ചയൊക്കെ കാരണം നിരവധി എസ്റ്റേറ്റുകൾ, ഹാരിസൺ മലയാളം പ്ലാന്റേഷനെ പോലെയുള്ള വലിയ കമ്പനികൾ നിരവധി കേസുകൾ ഇത്തരത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കാനുള്ള തീരുമാനമൊക്കെ അതിന് സർക്കാർ വഴിവെച്ചതാണോ അല്ലെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഒക്കെ ഉണ്ടോ എന്നത് ചർച്ചകളൊക്കെ വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ വാർത്താ പ്രാധാന്യം നേടും എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ച് wayanad ജനതയ്ക്ക് അല്പം ആശ്വാസം കിട്ടുന്ന വാർത്ത തന്നെയാണ്. ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ ഇനി കഴിയും. ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന ന്യായം പറഞ്ഞ് ഇനി പുനരധിവാസ പദ്ധതി സർക്കാരിന് വെച്ച് വൈകിപ്പിക്കാൻ കഴിയില്ല. ഇനി എത്രത്തോളം പ്രായോഗിക തലത്തിൽ ഇത് സർക്കാർ കൊണ്ടുവരുമെന്നതൊക്കെ വരും ദിവസങ്ങൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. രേഷ്മയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.